Praise the Lord. എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ മതബോധന പഠന കളരിയിൽ 994-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഒരു പുതിയ അധ്യായമാണ് ആരംഭിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ അധ്യായം വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്, പെസഹാരഹസ്യത്തിന്റെ കൗദാശിക പദ്ധതി. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. പ്രവചനത്തിനായിട്ട് കാതോർക്കുകയും പ്രവചനത്തിനായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യണം. സ്നേഹമുള്ളവരെ, നമ്മൾ വളരെയധികം ഭയഭക്തിയോടെ ഈ പ്രവചന ശുശ്രൂഷ, ഈ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് നമ്മളെല്ലാവരും ചേരണം. പ്രവചനം ഒരാൾ പ്രവചിക്കുന്നതിലല്ല, അത് സ്വീകരിക്കുന്നവരിലാണ്. ജ്ഞാനം അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അപ്പോൾ ദൈവത്തിന്റെ ജ്ഞാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ജനം സ്വീകരിച്ചാലല്ലേ ഈ ജ്ഞാനം മനുഷ്യന് ഉപയോഗമാവുള്ളൂ. എന്ന പോലെ ദൈവത്തിന്റെ പ്രവചനം നാം സ്വീകരിക്കുമ്പോഴാണ് അത് ലോകത്തിൽ ആ പ്രവചനത്തിലൂടെ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രവചനത്തിനായി ദാഹിക്കണം. ലൂക്ക 7:35, ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ് എന്നപോലെ തന്നെയാണ് പ്രവചനവും. ഇനി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ, ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. വരുവിൻ, നമുക്ക് സ്വീകരിക്കാം, ജ്ഞാനത്തെ സ്വീകരിക്കാം. ഇത് ജ്ഞാനം തന്നെയാണ്, ദൈവത്തിന്റെ ജ്ഞാനമാണ് ഈ പ്രവചനം. അത് സ്വീകരിക്കുന്നവരിലൂടെയാണ് അത് തെളിയുന്നത്.
കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എൻ്റെ അത്യഗ്രാഹ്യമായ പെസഹാരഹസ്യങ്ങൾ ഞാൻ ലോകം മുഴുവൻ്റെയും പാപപരിഹാരകനും പാപപരിഹാരവുമാകുന്നു. ഞാൻ പാപപരിഹാരകനും പാപപരിഹാരവുമാകുന്നു. എൻ്റെ വിസ്മയനീയമായ വിശുദ്ധീകരണം, വിസ്മയനീയമായ രൂപാന്തരീകരണം, വിസ്മയനീയമായ മഹത്വീകരണം 2000 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് എന്നേക്കുമായി അനുഭവിക്കാൻ ഉള്ള അവസരമാണ് കൂദാശകൾ. കൂദാശകൾ. ശലമക്കല്ലമ്മക്കൂറ, ശിരിയലമക്കല്ലമ്മക്കൂറ, ഉറുലബിയലമക്കല്ലമ്മക്കൂറ. നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ഹൃദയത്തെ അതിൻ്റെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും വിശുദ്ധീകരിക്കുകയും മഹത്വീകരിക്കുകയും ചെയ്യാൻ എൻ്റെ അത്യഗ്രാഹ്യമായ കരുണയ്ക്കും വിശുദ്ധീകരണ കൃപാവരത്തിനും നീതീകരണ കൃപാവരത്തിനും കഴിയും. ഞാൻ സകലരെയും നീതീകരിച്ചിരിക്കുന്നു. പ്രവൃത്തി കൂടാതെ പാപിയെ നീതീകരിക്കുന്നവനിലുള്ള വിശ്വാസം നീതിയായി പരിഗണിക്കപ്പെടുന്നു. നീതി. ഒരു ഉദാഹരണം ഞാൻ പറയാം. ശലമക്കീര, ലബറമക്കീര, കാറമക്കീര. എന്താണ് നീതീകരണം? നിങ്ങൾക്ക് പരിചയമുള്ള വിശുദ്ധയാകാൻ പോകുന്ന റാണി മരിയായെ ഒരാൾ അതിഭയാനകമായ രീതിയിൽ കുത്തി, 40-ലേറെ കുത്തു കുത്തി കൊലപ്പെടുത്തി. റാണി മരിയ ഇപ്പോൾ എന്ത് പ്രാർത്ഥിക്കുന്നുണ്ടാവും? റാണി മരിയ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടോ? കർത്താവേ, അവനോട് പ്രതികാരം ചെയ്യണം, അവൻ എന്നെ 40 പ്രാവശ്യം കുത്തി, അവനെ വെറുതെ വിടരുത് എന്ന് റാണി മരിയ പ്രാർത്ഥിക്കുന്നുണ്ടാകുമോ? ഒരിക്കലും ഇല്ല.
അതാണ് ദൈവത്തിൻ്റെ നീതി. എന്നാൽ മറിച്ച് റാണി മരിയയും അവളുടെ സഹോദരിയും അവളുടെ വീട്ടുകാരും പ്രാർത്ഥിക്കുന്നത്, കർത്താവേ അവനോട് ക്ഷമിക്കണമേ. അതാണ് ദൈവനീതി. അങ്ങനെ ഞാൻ അവനോട് ക്ഷമിച്ചു, അവനെ നീതീകരിച്ചു, അവൻ ചെയ്ത തിന്മയെ പൂർണ്ണമായി തുടച്ചു മാറ്റി അവനെ നന്മയാക്കി, അവനെ ദൈവമകനാക്കി, അവനെ ക്രിസ്ത്യാനിയാക്കി, അവനിലൂടെ വലിയ സുവിശേഷ വേല നടക്കുന്നു. അതാണ് നീതി. അതോടൊപ്പം റാണി മരിയ രക്തസാക്ഷി പദത്തിലേക്ക് ഉയർത്തപ്പെട്ടു. നമ്മുടെ ചിന്തകളും ഭാവനകളെയും അതിലംഘിക്കുന്നതാണ് ദൈവനീതി. നമ്മൾ നോക്കുമ്പോൾ ഒരാളുടെ തിന്മയെ അയാൾക്കെതിരായിട്ടും ദൈവത്തിനെതിരായിട്ടും എല്ലാം കാണുന്നു. എന്നാൽ ദൈവനീതി അതല്ല. ഇതാണ് പെസഹാരഹസ്യം. പെസഹാരഹസ്യം എന്നതിനെ നമ്മൾ എന്തെല്ലാം ശുശ്രൂഷകൾ ചെയ്താലും ദൈവനീതി മനസ്സിലാക്കണം. ഈ ഉദാഹരണത്തിലൂടെ നിങ്ങളും നിങ്ങളോട് ആരെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നീതീകരിക്കുന്ന ദൈവത്തെ കാണുവിൻ. അതിൻ്റെ ഓർമ്മ പോലുമില്ലാത്ത രീതിയിൽ നീതീകരിക്കുന്നവനാണ് ദൈവം. ശലമാ റബിയലമാ റക്കാലമക്കാരാ റക്കാലമക്കാരാ. ഞാൻ പാപപരിഹാരകനും പാപപരിഹാരവുമാകുന്നു. ഞാൻ നിങ്ങളുടെ തിന്മകളെ ഉന്മൂലനം ചെയ്യുകയും അതിൻ്റെ ഓർമ്മ പോലുമില്ലാത്ത രീതിയിൽ ഞാൻ മാറ്റിക്കളയും എന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് നിങ്ങൾക്ക് നീതിയായി പരിഗണിക്കും. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. ശലഹല്ലമാ ശലഹല്ലമാ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്കെല്ലാവർക്കും ഇത് സ്വീകരിച്ചുകൊണ്ട് സ്തുതിച്ച് നന്ദി പറയാം. ദൈവമേ, എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ.
ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്കുത്തരമരുളണമേ. സ്നേഹമുള്ളവരെ, ഇനി നമ്മുടെ അടയാളമാണ്. അവരെല്ലായിടത്തും പോയി സുവിശേഷം പ്രഘോഷിച്ചു. കർത്താവ് അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ അത് സ്ഥിരീകരിച്ചു. ഇപ്പോൾ കാണുന്ന ഒരടയാളം ഇതാണ്. അരയ്ക്ക് മുകളിലായിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ആ മുറിവ് ഉണങ്ങുന്നില്ല. സിസേറിയൻ മാതിരിയുള്ള ഓപ്പറേഷൻ, സിസേറിയൻ ആണോ മറ്റെന്തിനായിരിക്കാം, അങ്ങനെ റൗണ്ടായിട്ട് ഹാഫ് റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉള്ള മുറിവ് ഉണങ്ങിയിട്ടില്ല. അത് ഉണങ്ങാതെ അത് പഴുത്ത് വ്രണം ആകുന്നു. അത് ഇപ്പോൾ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. Praise the Lord. Hallelujah. റക്കല്ല മക്കാറ, റക്കല്ല മക്കാറ. വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കണം. ഈശോയേ, ഈശോയേ. രണ്ടാമത്തേത് ഒരു വ്രണം ആണ്. ഒരു വ്രണം, ഒരു കുരു പൊട്ടി പഴുത്ത് വ്രണമായിരിക്കുന്നു. അത് അത് രണ്ട് സ്ഥലത്ത് കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ ഒരാൾക്ക് തന്നെ രണ്ട് സ്ഥലത്തുണ്ടാകാമായിരിക്കാം. ഒന്ന് കൈയുടെ കക്ഷത്തിലാണ്, മറ്റൊന്ന് കൈയിലെ മസിലിൽ. ഒരു കുരു പഴുത്ത് പൊട്ടി വ്രണമായിരിക്കുന്നത് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ഒന്ന് കക്ഷത്തിലും ഒന്ന് കൈയുടെ മസിലിലും. ഇനി അടുത്ത മൂന്നാമത്തേത് കാതിന് സംബന്ധമായിട്ടുള്ള ഒരു ഇടതുവശത്തെ കാതിന് താഴെ അവിടെ എന്തോ ഒരു ശക്തമായ വേദന, കാതിന് താഴെ വേദന, അത് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ഇതിനെപ്പറ്റി നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ ആത്മാവ് ലോകമെല്ലാം നിറഞ്ഞിരിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ളവരെ കർത്താവ് ഇതുപോലെ ഐക്യപ്പെടുത്തുന്നതും ഈ സന്ദേശങ്ങളിലൂടെ കർത്താവ് നമ്മുടെ ശുശ്രൂഷയെ, കർത്താവിൻ്റെ പ്രവർത്തനത്തെ വെളിപ്പെടുത്തുന്നത് നമുക്ക് സ്വീകരിക്കാം. വരുവിൻ, നമുക്ക് നന്ദിയോടെ ക്ലാസ്സിലേക്ക് കടക്കാം. അധ്യായം 2, പെസഹാരഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷം. അതാണ് നമ്മുടെ ഇന്നത്തെ പ്രബോധനം. പെസഹാരഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷം. 1135, പേജ് നമ്പർ 293. ആരാധനാ സംബന്ധമായ മതബോധനം. ഒന്നാമതായി കൗദാശിക പദ്ധതി എന്തെന്ന് മനസ്സിലാക്കുന്നതാണ്. ആരാധനാ സംബന്ധമായ മതബോധനം. അതാണ്. മതബോധനത്തിലൂടെ അല്ലാതെ നമുക്ക് ആരാധനാ സംബന്ധമായ എങ്ങനെ പഠിക്കാൻ പറ്റും? അപ്പോൾ ആരാധനാ സംബന്ധമായ മതബോധനം ഒന്നാമതായി ഫസ്റ്റ് കൗദാശിക പദ്ധതി എന്തെന്ന് മനസ്സിലാക്കുന്നതാണ്. അതാണ് ഇതിൻ്റെ ഒരു ആമുഖമായിട്ടാണ് ഇവിടെ പറയുന്നത്. അധ്യായം 1. അതിനുശേഷം ഈ വെളിച്ചത്തിൽ അതിൻ്റെ ആഘോഷത്തിൻ്റെ നൂതനത്വം വെളിവാക്കപ്പെടുന്നു. അതിൻ്റെ ആഘോഷത്തിൻ്റെ നൂതനത്വം വെളിവാക്കപ്പെടുന്നു. നമ്മൾ ലിറ്റർജിയെക്കുറിച്ച് നമ്മൾ പഠിച്ചായിരുന്നു. ക്രിസ്തു വെളിവാക്കപ്പെടുന്നു, സന്നിഹിതമാക്കപ്പെടുന്നു, പകർന്നു കൊടുക്കപ്പെടുന്നു. ആഘോഷത്തിൻ്റെ നൂതനത്വം വെളിവാക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ അധ്യായം സഭയുടെ കൂദാശകളുടെ ആഘോഷത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കും. കൂദാശയുടെ ആഘോഷത്തെ സംബന്ധിച്ച് ആരാധനാക്രമ പാരമ്പര്യങ്ങളുടെ വൈവിധ്യത്തിൽ തന്നെ 7 കൂദാശകളുടെ ആഘോഷത്തിൽ പൊതുവായിട്ടുള്ളവ ഇവിടെ പ്രതിപാദിക്കും. നമ്മൾ കിഴക്കിൻ്റെ വെളിച്ചത്തിൽ പഠിച്ചു ആരാധനാക്രമ പാരമ്പര്യങ്ങൾ. എന്താണ് പാരമ്പര്യങ്ങൾ? 24 വ്യക്തി സഭകളുള്ള കത്തോലിക്കാ സഭ, അതായത് 24 വ്യത്യസ്ത പാരമ്പര്യങ്ങൾ. അതാണ് പാരമ്പര്യങ്ങളുടെ വൈവിധ്യം. എന്താണ് വൈവിധ്യം? 24 സഭകൾ.
അതിൽ 23 പൗരസ്ത്യ സഭകൾ. അതാണ് വൈവിധ്യം. അങ്ങനെ ആരാധനാക്രമ പാരമ്പര്യങ്ങളുടെ വൈവിധ്യങ്ങളിൽ തന്നെ 7 കൂദാശകളുടെ ആഘോഷത്തിൽ പൊതുവായിട്ടുള്ളവ ഇവിടെ പ്രതിപാദിക്കും. അതാണ് ഈ വൈവിധ്യങ്ങളെ മുഴുവനും ഇവിടെ പ്രതിപാദിക്കില്ല. അത് ഓരോ സഭകളുടെയും പ്രത്യേകമായ വൈവിധ്യങ്ങളാണ്. എന്നാൽ അതിൽ പൊതുവായിട്ടുള്ളവ ഇവിടെ പ്രതിപാദിക്കും. ഉദാഹരണത്തിന് സുറിയാനി പൗരസ്ത്യ ക്രമമനുസരിച്ച് മാമോദീസായോടൊപ്പം തന്നെ സ്ഥൈര്യലേപനവും ആദ്യ കുർബാന സ്വീകരണവും നടക്കുന്നു. അത് വ്യക്തിസഭകൾ, പൗരസ്ത്യ സഭകളുടെ കാര്യമാണ്. എന്നാൽ പൊതുവായിട്ട് അതിലടങ്ങിയിരിക്കുന്ന 3 കൂദാശകളെയും ഇവിടെ പ്രതിപാദിക്കും. ലത്തീൻ ആരാധനാക്രമത്തിൽ അത് സമയം കഴിഞ്ഞിട്ടാണ്, മാമോദീസ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് സ്ഥൈര്യലേപനവും പിന്നെ കുറേ നാൾ കഴിഞ്ഞ് വിശുദ്ധ കുർബാനയാണ്. പക്ഷെ 3 കൂദാശകളുണ്ടാവും. അതാണ് പൊതുവായിട്ടുള്ളവ എന്ന് പറയുന്നത്. ആ 3 കൂദാശകളെക്കുറിച്ച് പ്രതിപാദിക്കും. കൂദാശകൾ സെയിമാണ്, എന്നാൽ അതിൽ വൈവിധ്യമുണ്ട് ആരാധനാക്രമ പാരമ്പര്യമനുസരിച്ച്. എന്താണ് ആ പ്രവേശന കൂദാശകൾ? കിഴക്കൻ സഭകൾ എല്ലാം ഒരുമിച്ച് നടത്തുന്നു. എന്നാൽ മറ്റു ചില റീത്തുകൾ അത് വ്യത്യസ്ത സമയത്ത് കാലങ്ങളിൽ നടത്തുന്നു. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാണ്. ആരാധനാക്രമ പാരമ്പര്യങ്ങളുടെ വൈവിധ്യത്തിൽ തന്നെ 7 കൂദാശകളുടെയും ആഘോഷത്തിൽ പൊതുവായിട്ടുള്ളവ ഇവിടെ പ്രതിപാദിക്കും. ഓരോന്നിനും സ്വന്തമായിട്ടുള്ളത് പിന്നീട് പ്രതിപാദിക്കുന്നതാണ് കേട്ടോ. പിന്നീട് പ്രതിപാദിക്കും. അതിനകത്ത് പ്രധാന കാര്യങ്ങളൊക്കെ മുഴുവനും പ്രതിപാദിക്കുന്നില്ല ഇവിടെ. ഓരോന്നിനും, അതായത് എന്താ ഓരോന്നോരോന്നെന്ന് പറയണത്? ഓരോ ആരാധനാക്രമ പാരമ്പര്യത്തിനും ഓരോ സഭകൾക്കും, ഇപ്പോൾ മലങ്കര സുറിയാനി സഭയും സീറോ മലബാർ സുറിയാനി സഭയും ലത്തീൻ സഭയും, ഈ 3 സഭകളാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. അതുകൂടാതെ വേറെ 21 വ്യക്തി സഭകളുണ്ട്. അവിടെ വ്യത്യസ്ത രീതികളിലാണ് ഈ കൂദാശകളെല്ലാം. അതേക്കുറിച്ച് നമ്മൾ പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കണം. അത് പഠിക്കുമ്പോഴാണ് നമ്മുടെ ഈ കൂദാശകളെക്കുറിച്ചുള്ള രഹസ്യം എന്ന് പറയണത്. ഇവിടെ പറയണത് പെസഹാ രഹസ്യം.
ഓരോന്നിനും സ്വന്തമായിട്ടുള്ളത് പിന്നീട് പ്രതിപാദിക്കുന്നതാണ്. ഇനി കൗദാശിക ആഘോഷങ്ങളെ സംബന്ധിച്ച അടിസ്ഥാനപരമായ ഈ പ്രബോധനം, അതാണ് ഈ 7 കൂദാശകളെ സംബന്ധിച്ച അടിസ്ഥാനപരമായ ഈ പ്രബോധനം കോമൺ ഫാക്ടറാണ്, എല്ലാത്തിനും കോമൺ ആണ്. അടിസ്ഥാനപരമായ ഈ പ്രബോധനം ഈ വിഷയത്തെക്കുറിച്ച് വിശ്വാസികൾ ചോദിക്കുന്ന പ്രാഥമിക ചോദ്യങ്ങൾക്ക് മറുപടിയാണ്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞുനാളിലെ മാമോദീസ മുക്കണം എന്തിനാണ്? പ്രൊട്ടസ്റ്റന്റ് സഭകളും അല്ലെങ്കിൽ വേറെ ചില സഭകൾ വലുതായി ബുദ്ധിയും ബോധ്യമൊക്കെ വന്നിട്ട് അവരുടെ വിവേചിച്ചറിഞ്ഞിട്ട് മുക്കിയാൽ പോരെ? അപ്പോൾ കർത്താവ് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്, ഡയറക്റ്റായിട്ട്, കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്ത് വരാൻ നിങ്ങൾ തടസ്സപ്പെടുത്തല്ലേ, നിങ്ങൾ അവരെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കൂ. അതുപോലെ തന്നെ ഈ രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദാനമാണത്. അതാ കുഞ്ഞായിരിക്കുമ്പോൾ ഏറ്റവും വിശുദ്ധമായിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ ലഭിക്കുന്നതിൽ നിന്നും നമ്മൾ എന്തിനാണ് അതിനെ തടസ്സപ്പെടുത്തുന്നത്? അപ്പോൾ ചിലർ പറയില്ല, അത് അവൻ വലുതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവൾ വലുതായി കഴിഞ്ഞ് അവൻ്റെ ഇഷ്ടപ്രകാരം ചെയ്യട്ടെ. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കാറുണ്ട്, അവൻ കിൻഡർ ഗാർഡനിൽ പോണ നേരത്ത് എന്തിനാ അവനെ വേഗം കിൻഡർ ഗാർഡനിലൊക്കെ കൊണ്ടുപോയി ചേർത്തത്? അവൻ വലുതായി കഴിഞ്ഞ് പഠിക്കണോ വേണ്ടെന്ന് തീരുമാനിച്ചാൽ പോരെ? അവൻ ഏത് സ്കൂളിൽ പോകണമെന്ന് അവനാണോ തീരുമാനിച്ചത്? ചിലർ English medium, Malayalam medium, state medium, central medium. നമ്മൾ ഉദ്ദേശിക്കുന്നത് അവൻ പഠിച്ച് വലിയ ആളായി നല്ല കാശുണ്ടാക്കണം, കിട്ടണം, ജോലിയിൽ കയറണം. അത് കാരണം നമ്മൾ ഇഷ്ടമായി അവനെ വേറെ നേരത്തെ കൊണ്ടുവന്ന് പഠിപ്പിക്കണം. എന്നാൽ ദൈവത്തെക്കുറിച്ചോ സുവിശേഷത്തെക്കുറിച്ചോ വചനത്തെക്കുറിച്ചോ ഒന്നും അങ്ങനെ പഠിപ്പിക്കാൻ തോന്നാറുമില്ല. തോന്നുന്നവരുണ്ട് ചിലർ. അങ്ങനെ പെട്ടെന്ന് സ്കൂളിലൊന്നും ചേർക്കണില്ല, ആദ്യം അവൻ കുറച്ച് നാൾ ദൈവവചനം പഠിച്ച് ദൈവത്തെക്കുറിച്ച് പഠിച്ച് ജ്ഞാനമെല്ലാം കിട്ടിയിട്ട് സാവധാനം അവൻ സ്കൂളിൽ പോയാൽ മതി. അങ്ങനെ ചെയ്യുന്ന ഹോം സ്കൂളുകാരും ഉണ്ട് കേട്ടോ. ഞാനൊരിക്കൽ അമേരിക്കയിലൊരു സ്ഥലത്ത് ധ്യാനിക്കാൻ ചെന്നപ്പോൾ എനിക്ക് താമസിക്കാനിടം കിട്ടിയത് വീട്ടിൽ 4 കുട്ടികളും. അപ്പോൾ അവരുടെ അമ്മ അവർ ജോലിയെല്ലാം ഉപേക്ഷിച്ച് വീട്ടിലിരുന്ന് ഹോം സ്കൂളിങ് ചെയ്യാണ്. കുഞ്ഞുങ്ങളെ അവർ പഠിപ്പിക്കണം.
എന്നിട്ട് പരീക്ഷയ്ക്ക് എഴുതിക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യണു? കുഞ്ഞുങ്ങളെ രാവിലെ തന്നെ എണിപ്പിച്ച് എല്ലാ പ്രാർത്ഥനകളും പഠിപ്പിച്ച് ബൈബിള് പഠിപ്പിച്ച് അവരെ പള്ളിയിൽ കൊണ്ടുപോയി കുർബാനയെല്ലാം കഴിഞ്ഞ് അവർ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് സാവധാനം പിന്നെ അവർക്ക് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കയറുന്നു. ഈ വെളുപ്പിന് തന്നെ അവരെക്കാളും വലിയ ഒരു സ്കൂൾ ബാഗും ചുമന്ന് കുഞ്ചിയും നടുവും ഊട്ടി ഇങ്ങനെ സ്കൂളിൽ പോകാനായിട്ട് ബസ്സിലിരുന്ന് കുറേ മണിക്കൂറുകളോളം യാത്ര ചെയ്ത് സ്കൂളിൽ പോകും. എന്തിനാ സ്കൂളിൽ കൊണ്ടുപോയി ആക്കണത്? വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടിയില്ലേ? അതും ഒരു കാര്യമാണേ. എൻ്റെ ബ്രദറെ, ഈ പിള്ളേരെയും 3-4 പേരെ മേയ്ക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങ് സ്കൂളിൽ പറഞ്ഞു വിട്ടേക്കും. അവർ സ്കൂളിൽ പോയില്ലെങ്കിൽ ഇവിടെ എന്ത് ബഹളമെന്നറിയാമോ 4 പേരും കൂടി. ഇതാണ് വേറൊരു സിറ്റുവേഷൻ. അപ്പോൾ ഇതെല്ലാം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ ഇതൊക്കെ പറയണത്? കുഞ്ഞുനാളിലെ മുതൽ ദൈവിക കാര്യങ്ങൾ പഠിപ്പിക്കണ കാര്യത്തിൽ ഇന്നും നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് 10-15 വർഷമായി കഴിഞ്ഞപ്പോൾ അവൻ്റെ പോയി, അവളുടെ കൂടെ പോയി, അല്ലെങ്കിൽ അവൾ അവൻ്റെ കൂടെ പോയി എന്ന് പറഞ്ഞ് അപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ അന്വേഷിക്കണത്. ബ്രദറേ, എൻ്റെ മോള് അവൾക്ക് 15 വയസ്സായിട്ടുള്ളൂ, ദേ അവൾ അവൻ്റെ കൂടെ പോയി, അല്ലെ അവൻ അവളുടെ കൂടെ പോയി. എങ്ങനെ പോകാതിരിക്കും? കർത്താവിൻ്റെ കൂടെ പോകാനാ കാര്യം അവരെ പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ പള്ളിയിൽ കൊണ്ടുപോകുന്നുണ്ട്, കൂദാശകൾ അർപ്പിക്കുന്നുണ്ട്. ഈ കൂദാശകളെക്കുറിച്ച് നമുക്ക് തന്നെ വേണ്ട ജ്ഞാനമുണ്ടോ? ഞാനിത് പറയുമ്പോൾ ഇത് കുറ്റപ്പെടുത്താൻ പറയല്ല, പക്ഷെ ഈ ഒരു ഭാഷയിൽ പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഈ മെജുഗോരിയയിലുണ്ടായ ഒരനുഭവം, ഞാൻ ഒരുപാട് കുടുംബങ്ങൾ അവിടെ 4 മക്കൾ, 5 മക്കൾ, 7 മക്കളുള്ള കുടുംബങ്ങളെല്ലാം കാണാനിടയായിട്ടോ. എല്ലാം ഭയങ്കര ഒരു സന്തോഷം തരുന്ന സമയമായിരുന്നു. എന്നാൽ അതേ സമയത്ത് അവിടെ പ്രശ്നങ്ങളുണ്ട് കുടുംബത്തിൽ. കാരണം എന്താ? നമ്മൾ പള്ളി കൊണ്ടുപോകുന്നുണ്ട്, പള്ളി പോകുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് തന്നെ ഈ പെസഹാ രഹസ്യത്തിൻ്റെ കൗദാശിക ആഘോഷത്തെക്കുറിച്ചുള്ള അറിവില്ല. പിന്നത്തെ പ്രവചനത്തിൽ പറഞ്ഞൊരു കാര്യം കേട്ടോ. ഇത് ഈ പ്രവചനത്തിൽ റാണി മരിയയുടെ കാര്യം പറയേണ്ട എന്താ കാര്യം ഞാൻ ആലോചിച്ചു. പക്ഷേ ഈ റാണി മരിയയെ എനിക്ക് നേരിട്ട് പരിചയമുള്ളതും എൻ്റെ പല ധ്യാനങ്ങൾ കൂടിയിട്ടുള്ളതും ആ സ്ഥലത്ത് ഞാൻ മിഷൻ വേല ചെയ്തിട്ടുള്ളതുമാണ്. ആ റാണി മരിയയുടെ ഘാതകൻ, അങ്ങനെ ഒരു ഘാതകനല്ലായിരുന്നുവെങ്കിൽ ഇന്ന് റാണി മരിയ വിശുദ്ധിയാകോ?
ആ ഘാതകനെ ചെയ്ത പാപത്തിനെ കുറിച്ച് റാണി മരിയയോ അവരുടെ വീട്ടുകാരോ അവനെ അറസ്റ്റ് ചെയ്യണമെന്നോ അവനെ പ്രതികാരം ചെയ്യണമെന്നോ ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല എന്ന് നമുക്കെല്ലാം അവരുടെ എല്ലാം സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലായിട്ടുണ്ട്. അത് ദൈവനീതിയുടെ നല്ല ഒരു ഉദാഹരണമായിട്ട് തോന്നുകയാണ്. ദൈവനീതി എന്ന് പറയുന്നത് അതാണ്. ഈ രീതിയിൽ നമ്മൾ ദൈവത്തിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹത്തെയും നീതീകരിക്കുന്ന പെസഹാ രഹസ്യത്തെയും മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, അപ്പം നമ്മൾ നാല് കാര്യങ്ങളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ആരാണ് ആഘോഷിക്കുന്നത്? ഒന്ന്. രണ്ട്, എങ്ങനെയാണ് ആഘോഷിക്കപ്പെടുന്നത്? മൂന്ന്, എപ്പോഴാണ് ആഘോഷിക്കപ്പെടുന്നത്? നാല്, എവിടെയാണ് ആഘോഷിക്കപ്പെടുന്നത്? ഇനി ഇതിലാദ്യത്തെ ഭാഗമാണ് നമ്മൾ ഒന്ന് പഠിക്കാൻ തുടങ്ങുകയാണെന്ന്. എന്താണ്? ആരാഘോഷിക്കുന്നു? 1136. ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്. ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്. അടയാളങ്ങൾ കൂടാതെ ഇപ്പോൾ അത് ആഘോഷിക്കുന്നവർ സ്വർഗീയ ആരാധനയിലാണ്. അവിടെ ആഘോഷം പൂർണ്ണമായും സംസർഗവും ഉത്സവവുമാണ്. സംസർഗവും ഉത്സവവുമാണ്. ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്. അതാണ് ആരാഘോഷിക്കുന്നത്. അടയാളങ്ങൾ കൂടാതെ ഇപ്പോൾ അത് ആഘോഷിക്കുന്നവർ സ്വർഗീയ ആരാധനയിലാണ്. അവിടെ ആഘോഷം പൂർണ്ണമായും സംസർഗവും. സംസർഗമെന്നാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളും ഒന്നിച്ച്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്ന് പറഞ്ഞ് നമ്മുടെ മേൽ കുരിശ് വരയ്ക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മളും. ഇനി സ്വർഗീയ ആരാധന ആഘോഷിക്കുന്നവർ, വിശുദ്ധ യോഹന്നാൻ എഴുതിയത് സഭയുടെ ആരാധനക്രമത്തിൽ വായിക്കപ്പെടുന്നതുമായ വെളിപാട് പുസ്തകം നമുക്ക് ആദ്യം വെളിപ്പെടുത്തുന്നു. സ്വർഗത്തിൽ ഒരു സിംഹാസനം, സിംഹാസനത്തിലിരിക്കുന്നവൻ കർത്താവായ ദൈവം. വെളിപാട് 4:2-8.
എന്നിട്ട് അത് വധിക്കപ്പെട്ടതുപോലെ നോൽക്കുന്ന കുഞ്ഞാട്, ക്രൂശിക്കപ്പെടുകയും ഉത്ഥിതനാവുകയും ചെയ്ത ക്രിസ്തു, യഥാർത്ഥ വിശുദ്ധ സ്ഥലത്തെ ഏക പ്രധാന പുരോഹിതൻ, സമർപ്പിക്കുകയും സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, നൽകുകയും നൽകപ്പെടുകയും ചെയ്യുന്ന ഒരേ വ്യക്തി. അവസാനമായി ദൈവത്തിന്റെ കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്നൊഴുകുന്ന ജീവജലത്തിന്റെ നദി പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ പ്രതീകങ്ങളിലൊന്ന്. Praise the Lord, praise the Lord. നമ്മൾ ഇവിടെ ഇന്ന് നിർത്തുന്നു. നാളെ ഇത് വീണ്ടും എടുത്ത് വിശദമായിട്ട് പഠിക്കാം. നിങ്ങളും അത് വീണ്ടും വായിച്ച് പഠിക്കുക. നമുക്ക് അപ്പോൾ ഇന്ന് കിട്ടിയ ഇതിൽ കളഞ്ഞ പ്രധാന കാര്യങ്ങൾ: പെസഹാരഹസ്യത്തിന്റെ കൗദാശിക ആഘോഷം. ഒന്നാമതായി കൗദാശിക പദ്ധതി എന്തെന്ന് മനസ്സിലാക്കണം. രണ്ടാമതായി ഈ വെളിച്ചത്തിൽ അതിന്റെ ആഘോഷത്തിന്റെ നൂതനത്വം വെളിവാക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ അധ്യായം സഭയുടെ കൂദാശകളുടെ ആഘോഷത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കും. ആരാധനാക്രമ പാരമ്പര്യങ്ങളുടെ വൈവിധ്യത്തിൽ തന്നെ 7 കൂദാശകളുടെ ആഘോഷത്തിൽ പൊതുവായിട്ടുള്ളവ ഇവിടെ പ്രതിപാദിക്കും. ഓരോന്നിനും സ്വന്തമായിട്ടുള്ളത് പിന്നീട് പ്രതിപാദിക്കുന്നതാണ്. ആരാധന സമ്പൂർണ്ണ ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ്. അടയാളങ്ങൾ കൂടാതെ ഇപ്പോൾ അത് ആഘോഷിക്കുന്നവർ സ്വർഗീയ ആരാധനയിലാണ്. അവിടെ ആഘോഷം പൂർണ്ണമായും സംസർഗവും ഉത്സവവുമാണ്. Praise the Lord. ഇന്നത്തെ സൗഖ്യം കിട്ടിയവർ ആ സൗഖ്യത്തിന്റെ സന്ദേശം എന്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടൂ. 00919447196033. എല്ലാവർക്കും നന്ദി. Praise the Lord. God bless you. Bye bye, bye bye.